Hi, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ നാളുകൾക്ക് ശേഷം നമ്മളൊരു കുക്കിംഗ് വീഡിയോ പോകാം. കുക്കിംഗ് വീഡിയോ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഡിഷാണ്, ഒരു മാംഗോ പുളിശ്ശേരി. പഴുത്ത മാങ്ങ കൊണ്ടൊരു പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവുക. ഇതാ ചെയ്യാൻ കാര്യം പറഞ്ഞില്ല, മാങ്ങ ഇരിക്കുന്നുണ്ട്. ഒരു ബക്കറ്റ് മാങ്ങ ഇരിപ്പുണ്ട്. നമുക്കിപ്പോൾ ഒരു ബക്കറ്റ് മാങ്ങ ഒന്നും വേണ്ട, നമുക്കൊരു 5-6 മാങ്ങ മതി. അപ്പോൾ അത് വെച്ചുള്ളൊരു ഡിഷാണ് നമ്മുടെ മാങ്ങ പുളിശ്ശേരി, സ്പെഷ്യൽ സാധനം. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. മാമ്പഴ പുളിശ്ശേരിക്ക് ആവശ്യമായ നല്ല നാടൻ പഴുത്ത മാങ്ങ തൊലി കളഞ്ഞൊരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളത്തിലിട്ടൊന്ന് വേവിക്കുക. വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ശർക്കര പാവ് കാച്ചി വെച്ചിരിക്കുന്നത് ഒഴിക്കുക. അതിനോടൊപ്പം തന്നെ കുറച്ച് നെയ്യ് കൂടി ചേർത്ത് വീണ്ടും നല്ലപോലെ തിളപ്പിക്കുക. പിന്നീട് ഒരു പിടി നാളികേരം തിരുമ്മിയതെടുക്കുക. 1 ടേബിൾ സ്പൂൺ തൈര്, കുറച്ച് മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി കുഴമ്പ് രൂപത്തിൽ അരച്ചെടുത്ത് തിളയ്ക്കുന്ന മാമ്പഴത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വീണ്ടും തിളപ്പിക്കുക. തിളച്ച് വന്നിരിക്കുന്ന മാമ്പഴ പുളിശ്ശേരിക്ക് ഇനി ആവശ്യമുള്ളത് കടുക് വറക്കുകയാണ്. കടുക് വറക്കുന്ന നമ്മൾ നെയ്യിലാണ് കേട്ടോ. ആദ്യം നെയ്യ് ഒഴിക്കുക. അതിലേക്ക് ഉലുവ, കടുക്, പിന്നെ ചെറിയ ഉള്ളി വളരെ നൈസായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു പച്ചമുളക്, ഇവ നല്ലപോലെ ഒന്ന് ബ്രൗൺ കളർ ആകുന്നത് വരെ ഇളക്കുക. അതിനുശേഷം വറ്റൽ മുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് ഇളക്കി വറുത്ത് കോരുക. അത് നമ്മുടെ ഈ തിളച്ച് വന്നിരിക്കുന്ന മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇതേ ഇവിടെ തയ്യാറായിരിക്കുന്നു. നമ്മുടെ കടുക് വറുത്തത് ഇതാ ഇവിടെ തയ്യാറായിരിക്കുന്നു. ഇനി ഇതിനകത്തിട്ട് താളിച്ചാൽ മതി. രണ്ടും കൂടെ നല്ല മണം കേട്ടോ. ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നു, വായിൽ കൂടെ വെള്ളം ഊറുന്നു. അപ്പോൾ നമുക്കിതിനകത്ത് താളിക്കാം. ഇപ്പോൾ താളിച്ച് കഴിയുമ്പോൾ ഈ ഫ്രൈ പാനകത്ത് കുറച്ച് നെയ്യും ബാക്കിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് കുറച്ച് ഈ ഗ്രേവി എടുത്ത് നമ്മുടെ ഈ ഫ്രൈ പാനകത്തോട്ട് ഒഴിച്ച് വീണ്ടും ഒന്ന് കറക്കിയിട്ട് തിരിച്ച് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ എല്ലാം കറക്റ്റാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങളൊക്കെ സ്ഥിരം വെക്കുന്നതാണെന്നറിയാം, എങ്കിലും ഞാനൊന്ന് നമ്മുടെ ഒരു പ്രിപ്പറേഷൻ എങ്ങനെയുണ്ടെന്ന് നോക്ക്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു ഡിഷുമായിട്ട് നമ്മൾ വീണ്ടും വരാം. അപ്പോൾ ദേ നമ്മുടെ മാങ്കോ പുളിശ്ശേരി റെഡിയായിട്ടുണ്ട്, പഴുത്ത മാങ്ങ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ടെസ്റ്റർ നമുക്ക് ആദ്യം കൊണ്ടിരിക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ പുളിശ്ശേരി ടേസ്റ്റ് നോക്കി, ഉപ്പൊക്കെ നോക്കി. ഇപ്പം
സൗണ്ട്. ആ, സൂപ്പർ.
ഉണ്ട്.
എന്തൊരു ടേസ്റ്റാണ് അല്ലേ? ബ്രാഹ്മണരുടെ വീട്ടിൽ കഴിക്കുന്ന മാങ്ങ പുളിശ്ശേരി.
ദുഷ്ടനാണ്.
അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, പഴുത്ത മാങ്ങ ഉണ്ടെങ്കിൽ. Okay, bye bye.